പേരൊന്ന് പറയോ?
നൗഷീന.
അജ്മൽ.
വിവേക്.
പേര് ഷഹനാസ്.
Aamir.
Hey all, welcome to English Plus. I am Afeel Badusha.
I am Athulya.
So നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ബീച്ചിലാണ്. അപ്പോൾ എന്താ പരിപാടി എന്ന് അതുല്യ പറയും.
ഇന്ന് നമ്മൾ വുമൻസ് ഡേന്റെ ഭാഗമായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് ഓഡിയൻസിലേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ നമുക്ക് നോക്കിയാലോ? ഓക്കെ, എന്തിനാ വുമൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്?
പിന്നെ
തീർച്ചയായിട്ടും എന്തേലും ചോദ്യം
നമുക്കൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ ലൈഫ് സെയിം ആയിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
എന്താ?
കാരണം ആ, രണ്ടിലും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്, റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഞാൻ എന്താ പറയാനാ, വുമൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഡിഫറെന്റ് ആയിരിക്കും. പെണ്ണായോണ്ട് ഫ്രീഡത്തിന് വ്യത്യാസം, ലേറ്റ് ആയിട്ട് വീട്ടിൽ കയറാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെ.
ഇല്ല, ഒരിക്കലും ആവില്ല. അപ്പൊ അതിനെ ആണായ രീതിയിൽ എനിക്ക് എനിക്കറിയാം എന്റെ ലിമിറ്റ്സ് എന്താണെന്നല്ല. അപ്പൊ സ്ത്രീകൾക്ക് അങ്ങനെ ഉണ്ടാവൂലേ?
സെയിം ആയിരിക്കും. കാരണം ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ സ്ത്രീ എങ്ങോട്ടും പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക അങ്ങനെ പരിപാടിയൊന്നുമില്ലല്ലോ.
സ്ത്രീ എന്ന് പറയുമ്പോ അമ്മ, ചേച്ചി, പെങ്ങൾ, അങ്ങനെ പലതല്ലേ. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും.
നമുക്കിപ്പം പുറത്തിറങ്ങി നടക്കാൻ, ഇപ്പം റീസെന്റ് ജാർഖണ്ഡ് നടന്നിട്ടുള്ള കാര്യങ്ങളാണ് പോലും എങ്ങനെയാണ് ഒരു സ്ത്രീയെ കാണേണ്ടതെന്നുള്ള കൺസെപ്റ്റ് ഇപ്പോഴും ഒരു സെക്ഷലൈസ് ചെയ്തിട്ടാണ് പലപ്പോഴും കാണുന്നത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് മാറ്റങ്ങൾ
അങ്ങനത്തെ ഒരു ഡേന്റെ ഒരു ആവശ്യമില്ലല്ലോ, കാരണം എല്ലാ ഡേയ്സും വുമൻസിനുള്ളത് തന്നെയാണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.